കോപ്പി അടിക്കേണ്ട ഈ ഒരു മോഡൽ കണ്ടാണ്ട്. സ്ട്രക്ചറൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷേ ആ ഒരു ഗ്രാഫിക്സും അതുപോലെ അവിടെ ഇവിടെ ആയിട്ടുള്ള ചില പെയിൻറ്റിങ്സ് വീഡിയോയിൽ ഈ ഒരു സംഭവം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇതിൻ്റെ കോപ്പീസ് ഇറങ്ങാണ്. അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം. ഇതിൻ്റെ ഹാൻഡിലാണ്, ഹാൻഡിൽ നേരെ അവന്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ ഉനൈസിൻ്റെ വണ്ടി കൊണ്ട് വന്നതാണ്. നമ്മളെ ചാനലിൽ കുറേ മുന്നേ ഈ ഒരു വണ്ടീൻ്റെ വീഡിയോ ഇട്ടീനി. അന്ന് ഓൻ അത്യാവശ്യം എമൗണ്ട് പൊട്ടിച്ചൊരു വർക്ക് ചെയ്തീനി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു വണ്ടി വീഡിയോ എടുത്തിന്. അപ്പോൾ അതിന് ശേഷം ഓന് വീണ്ടും വർക്കിനെത്തി. വണ്ടിയുടെ ആ ഒരു സ്ട്രക്ചറൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷേ ആ ഒരു ഗ്രാഫിക്സും അതുപോലെ അവിടെ ഇവിടെ ആയിട്ടുള്ള ചില പെയിൻറ്റിങ്സ് സംഭവം മാറ്റിയിട്ട് വണ്ടി വീണ്ടും ഇറക്കിയിട്ടുണ്ട്. ആ ഒരു സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ജസ്റ്റ് വണ്ടി രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ ഇറക്കിയിട്ട്. അപ്പോൾ ഞാൻ അവന് കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് വണ്ടി വാങ്ങി ഇങ്ങനെ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇതുപോലെ സ്പ്ലെൻഡർ യൂസ് ചെയ്യുന്ന ഓരോരുത്തർക്കും വീഡിയോ ഫോട്ടോ ഒക്കെ ഔട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു പേടി എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഇവന് ഈ ഒരു ഗ്രാഫിക്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്യാഷ് കൊടുത്ത് അൻസിനെ കൊണ്ട് വരപ്പിച്ച് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അവന് അത് എമൗണ്ട് മുടക്കി ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ഒറ്റൊരു ഫോട്ടോയിൽ ഒറ്റൊരു വീഡിയോയിൽ ഈ ഒരു സംഭവം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇതിൻ്റെ കോപ്പീസ് ഇറങ്ങാണ്. അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ സ്പ്ലെൻഡറിനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും എന്ത് ചെയ്യുക, അങ്ങനെ കോപ്പീസ് അടിക്കാതെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അൻസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓനിരുന്ന് വരച്ചു തരും. നിങ്ങളിഷ്ടം നിങ്ങൾക്ക് അവന് വരച്ച സാമ്പിൾസ് കുറേ കാണിച്ചു തരും. അതുപോലെ ഓനക്ക് നിങ്ങളുടെ ഐഡിയകൾ പറഞ്ഞു കൊടുത്താൽ ഓൻ അതിനനുസരിച്ച് വരച്ചു തരും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഡിസൈൻ മേക്ക് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ അതല്ലേ ഒന്നും കൂടെ ബെറ്റർ. വെറുതെ മറ്റുള്ളവർക്ക് കോപ്പി അടിച്ചാണ്ട് എന്ത് ചെയ്യണ്ട, സെറ്റാക്കണ്ട. അപ്പോൾ അതാണ് എനിക്ക് ആദ്യം അങ്ങോട്ട് പറയാനുള്ളൊരു സംഭവം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാൻ ഈ ഒരു വണ്ടീനെ കുറിച്ച് ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ജസ്റ്റ് ഒന്നൊരു വാൾക്കർ റൗണ്ട് ഈ ഒരു വണ്ടിയിൽ ഓന് വരുത്തിയ മാറ്റങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി ഈ വർക്കിന് കൊണ്ടുപോകും മുമ്പേ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഈ ഒരു സെയിം തന്നെയാണ്. അപ്പോൾ അതിൽ ഡിസ്ക് മാത്രമാണ് തോന്നുന്നുണ്ട് എനിക്ക് മാറ്റിയത്. ആ ഒരു ഡിസ്കിൻ്റെ പ്ലേറ്റിൻ്റെ ആ ഒരു സംഭവം മാത്രം മാറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ സംഭവം ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് അതുപോലുള്ള കളേഴ്സ് അങ്ങനെയുള്ള നൈസായിട്ടുള്ള ചേഞ്ചിങ്സ് മാത്രമാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യത്തെ അവൻ്റെ വണ്ടീൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഐ ബട്ടണിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം ലിങ്ക്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വണ്ടി നിങ്ങൾക്ക് മനസ്സിലാവും. മെയിനായിട്ട് എനിക്കൊക്കെ നോക്കുമ്പോൾ ആ ഒരു ഗ്രാഫിക്സിലാണ് കാര്യമായിട്ടൊരു ചേഞ്ച് കാണുന്നത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റുകളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിനൊക്കെ എങ്ങനെയാണ് കോസ്റ്റ് വരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പം നിലവിലുള്ള ആ ഒരു മൊത്തത്തിലുള്ള കോലം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഓരോരോ പാർട്സിൽ എന്തൊക്കെയാണ് ഡിഫറൻസ് ചെയ്തത്, അതുപോലെ ഹൈറ്റിൻ്റെ കാര്യങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കോപ്പി അടിക്കേണ്ട ഈ ഒരു മോഡൽ കണ്ടാണ്ട് ഇതിനോട് റമീസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക ഒരു ഡിസൈനൊക്കെ ഇറക്കുമ്പോഴത്തേനും അതിൻ്റെ കോപ്പീസ് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ അതാണ് ഇത് ചെയ്യുമ്പോൾ ഒരേ ഒരു ചടപ്പ് ഡിസൈൻ മാറ്റുമ്പോൾ ഒന്ന്. റമീസ് എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടീൻ്റെ ഡിസൈൻസൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ്.
അപ്പോൾ ഓൻ ഇപ്പോൾ ഏകദേശം നിന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഓൻ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കളിച്ചിനി. ഏകദേശം ഒരു മൂന്നോളം ഗ്രാഫിക്സോളം ഓൻ്റെ വണ്ടി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ആ ഒരു റെഡ് കളറിലോട്ടാക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഫ്രണ്ടിൽ നിന്ന് തന്നെ പറഞ്ഞുതരാം. ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പം ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ആ ഒരു ഡിസ്കിൻ്റെ ഒരു പ്ലേറ്റിൻ്റെ ഒരു വലുപ്പമാണ്. അപ്പോൾ അത് നേരെ മാറ്റിയിട്ടുണ്ട്. ഇത് ആർ എക്സ് ഏതിൻ്റെ ആണെന്ന് നോക്കി കറക്റ്റ് അറിയില്ല, എന്തായാലും ഏതൊരു സീരീസിൻ്റെ ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ അഥവാ അങ്ങനെ ആർ എക്സിൻ്റെ അല്ലെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു കസ്റ്റമൈസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. പക്ഷെ അവൻ പറയുന്നത് ആർ എക്സ് ഏതിൻ്റെ ആണ് ഏതാണെന്ന് അറിയില്ല എന്നാണ്. ഇങ്ങനെ കസ്റ്റമൈസ് ആയിട്ട് ഡിസ്കിൻ്റെ പ്ലേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ സ്യൂട്ടബിൾ ആക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അനസ്. അപ്പോൾ അതാണോ എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ പൾസറിൻ്റെ ഫോർക്കാണ്. അതായത് ഇതിൻ്റെ ഡിസ്ക് സെറ്റ് എന്ന് പറയുമ്പോൾ പൾസറിൻ്റെ ഡിസ്ക് സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫോർക്കെല്ലാം പൾസറിൻ്റെ ആണ് വരുന്നത്. പിന്നെ പൾസറിൻ്റെ ഫോർക്കാകുമ്പോൾ ഓൾമോസ്റ്റ് എന്താ പറയുക രണ്ട് ഇഞ്ചോളം ഓൾറെഡി വലിപ്പം അതിൽ കൂടുതലായിരിക്കും. പിന്നെ അവന് പോരാത്തതിന് എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ അത്യാവശ്യം ഒരു ഹൈറ്റിലാണ് വണ്ടി നിൽക്കുന്നത്. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പം കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവമൊന്നുമില്ല. ഹിമാലയൻ്റെ ആ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ ചെയ്ത ആ ഒരു സെയിം സാധനം, അതുപോലെ ഈ ഒരു സംഭവം ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട് ഫ്രണ്ട് പോർഷന്. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പിള്ളേർ വന്നിട്ടുണ്ട്. എന്താ പേര്? ഏ ആര് പേര്?
അജൽ.
പേര് എന്താ പേര്?
അജൽ. അലൻ.
അല്ലേ, എന്താ ചെയ്യണ്? പഠിക്കല്ലേ?
ആ, നാല്.
എത്രയിലാണ്? നാലിൽ. ഇന്ന് സ്കൂളിൽ ചെല്ലോ? എന്താണ് കാരണം?
ആ, ബുക്ക് പൂജയ്ക്ക് വെച്ച്.
ബുക്കൊക്കെ പൂജയൊക്കെ വെച്ച രണ്ടാളും എവിടെ?
കൊയപ്പമ്പലത്തിൽ.
കുഴപ്പമ്പലത്തിൽ. എന്നാ ഇനി കിട്ടുക ബുക്കൊക്കെ?
വ്യാഴാഴ്ച നാളെ കിട്ടും.
നാളെ കിട്ടും. നാളെ സ്കൂളിൽ ചെല്ലോ? മറ്റന്നാൾ ഇനിയില്ലേ, വെള്ളിയാഴ്ച. അപ്പൊ എന്താ ചുമ്മാ അങ്ങനെ ഇറങ്ങിയാണ് വണ്ടിയായിട്ട്?
ആ, എന്താണ് അവൻ്റെ?
എൻ്റെ സൈക്കിളോടെ. അപ്പൊ അവൻ്റെ രണ്ടാളൊരു വണ്ടിമേ ഇറങ്ങിയാലേ ഹാപ്പി അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് എടുക്കാം. അതുപോലെ ഫ്രണ്ടിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഈ നമ്പർ പുതിയതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവന് നമ്മളെപ്പോലെ എന്താ പറയുക നോർമൽ ഹെഡ്ലൈറ്റ് അല്ല കേട്ടോ, ഇവൻ്റെ ഉള്ളിൽ ഹെഡ്ലൈറ്റ് എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പവർ എന്താ പാട് നോക്കണം. എന്നിട്ട് അതിലോട്ട് ചേഞ്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ആ ഒരു മിനി ഫോഗ് വെച്ചതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും ഒരു ചേഞ്ച് വേണമെന്നൊരാഗ്രഹം. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഹിമാലയൻ്റെ ഇൻഡിക്കേറ്റേഴ്സാണ് വരുന്നത്. നമ്മളെ ആ ഒരു സെയിം സംഭവം, അതൊരു യൂണീക്ക് ലുക്ക് ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക വീട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു നൈസ് ലുക്ക്. അങ്ങനെ വരുമ്പോൾ കാര്യമായിട്ടുള്ളൊരു വലിയ ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഹാൻഡിലാണ്. ഹാൻഡിൽ നേരെ അവന് യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സെറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ആർ എക്സിൻ്റെ ഏതോ സീരീസിൻ്റെ ആണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനാണ് ഈ ഒരു ചോക്കിൻ്റെ സംഭവമൊക്കെ ഇവിടെ വരുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഷെയ്ക്കിൻ്റെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കുമ്പോൾ ഈ ഒരു പോർഷനിൽ ചോക്കിൻ്റെ വരുന്നത്. പിന്നെ യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ് നോർമൽ. പിന്നെ ഗ്രിപ്പ് വേറെ ഏതോ സാധനമാണ്, എനിക്ക് തോന്നുന്നു അത് യൂണിക്കോൺ തന്നെ ആവാൻ ചാൻസ് ഉണ്ടെന്ന്. പിന്നെ ഈ ഒരു എൻഡ്, ഈ ഒരു എൻഡിൽ കട്ട ഇത് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ചെയ്യണമെന്ന്. പിന്നെ മീറ്ററെല്ലാം അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, നല്ല നീറ്റ് സാധനം, വർക്കിംഗ് ആണ് തോന്നുന്നുണ്ട്. പെട്രോളിൻ്റെ മെയിനായിട്ട് ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടിയിലൊക്കെ ചെയ്തിട്ടുള്ള സ്പ്ലെൻഡറിന്ന് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള. പക്ഷേ ഇവൻ്റെ ഒരു ഷേപ്പ് ചെറിയ മാറ്റമുണ്ട്, ഈ ഒരു ഷേപ്പായിട്ടുണ്ട്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും നമ്മളാ ഒരു സെയിം സാധനം സ്പ്ലെൻഡറിൻ്റെ ഒരു സംഭവമാണ് ഇത് ശരിക്ക്. അപ്പോൾ ഇതിൽ വരുന്ന ഒരുപാട് ആക്സസറീസ് ഉണ്ട്. അതായത് മറ്റെവിടെയും നിങ്ങൾക്ക് കിട്ടാത്ത ആക്സസറീസൊക്കെ ഈ ഒരു വണ്ടിയിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ അനസിൻ്റെ അടുത്താണ്. അനസ് കസ്റ്റമൈസായിട്ട് കുറച്ച് ആക്സസറീസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവമൊക്കെ കിട്ടണമെങ്കിൽ just S D unique custom ഈ ഒരു പേജ് ഉണ്ടോ, ഇതടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. ഒരു മെയിൻ മാറ്റം എന്ന് പറയുമ്പം ആ ഒരു കാര്യങ്ങളാണ്, ആ ഒരു ഭാഗത്താണ്. പുറകോട്ടൊന്നും വേറെ കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളും ഇല്ല. അത് നിങ്ങൾക്ക് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ തന്നെ സംഭവം മനസ്സിലാവും. നോർമൽ ആ ഒരു സംഭവം തന്നെയാണ് സ്പ്ലെൻഡറിൻ്റെ ആ ഒരു ബാക്ക്. ഒരു കാര്യമായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുമ്പോൾ ഹിമാലയൻ്റെ ആ ഒരു ഇൻഡിക്കേറ്റർ എന്നുള്ള കാര്യം മാത്രമാണ്. പിന്നെ ഈ ഒരു സംഭവം കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു സ്റ്റിക്കറിലോട്ട്, ഈ ഒരു ഗ്രാഫിക്സിലോട്ട് മാച്ച് ആവുന്ന രീതിക്കുള്ള ആ ഒരു കളറാക്കിയിട്ടുണ്ട്. ഈ ഒരു ഷോക്കപ്പ് ഈ അടപടല പെയിൻറ്റ് ചെയ്ത് അവൻ്റെ വണ്ടി റിന്യൂവലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കേനി. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്തുകൊണ്ട് അത്യാവശ്യം ഒരു ഏകദേശം തേർട്ടി കെ റേഞ്ചോളം പൊട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയ്ക്കെ തന്നെ ഉള്ളൂ വണ്ടിയിലെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ. ഒരു സിമ്പിളായിട്ടുണ്ട് ഇപ്പോൾ. കൂടുതൽ എന്താ പറയുക, ഒരുപാട് ആക്സറീസ് ഒന്നും വന്ന് ലോട്ടായി നിൽക്കുന്നൊന്നുമില്ല. ഒരു നോർമൽ സിമ്പിൾ ലുക്കിലോട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സീറ്റെല്ലാം പുതിയത് ചെയ്താന്ന് തോന്നുന്നുണ്ട്. നമ്മളാ ഒരു ഷേപ്പാക്കിയിട്ടില്ല, പക്ഷേ ഈ ഒരു ടൈപ്പാണ് ഇപ്പോൾ ഉള്ള ഒരു സീറ്റ്. മെയിനായിട്ട് ഇതിൻ്റെ ഈ ഒരു ടാങ്കിൻ്റെ ഒരു ഗ്രാഫിക്സ് ഈ ഒരു സംഭവമൊക്കെയാണ് ഒരു ഈ കാര്യമായിട്ടുള്ളൊരു ചേഞ്ച്. ആ ഒരു തീം, ഗ്രാഫിക്സ് തീം മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതുപോലുള്ളൊരു കളറിലോട്ട്. ഞാൻ കാണലുണ്ടാവും അപ്പം നിങ്ങളെ എപ്പോഴേലൊക്കെ, പക്ഷെ നിങ്ങളെ മനസ്സിലാവത്തേക്കാരം. അതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. എങ്ങനെയുണ്ട്? ശരി ഇട്ടെന്നാൽ കാണാം. ചെക്കന്മാർ നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ നോക്കിക്കേനി. ഞാൻ അങ്ങനെ ചുമ്മാ സംസാരിച്ച് കമ്പനിയായി. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടും നമ്മളെ മോട്ടോടി ആ ഒരു പതിനാറ് സൈസാട്ടോ. അതായത് മോട്ടോടി ഒക്കെ പറ്റുന്ന ആ ഒരു പതിനാറ് സൈസ് വീല് ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു ടയറും ചെറുതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓന് ഓൾറെഡി പൾസറിൻ്റെ ഫോർക്ക് കയറ്റിയിട്ട് അതിന് പുറമെ എന്ത് ചെയ്തത്, ഒന്നര ഇഞ്ച് ഹൈറ്റ് ചെയ്ത്. പൾസറിൻ്റെ ഫോർക്ക് കയറ്റി കഴിഞ്ഞാൽ തന്നെ ഏകദേശം രണ്ട് ഇഞ്ചോളം ഹൈറ്റ് കൂടും. പിന്നെ അതിന് പുറമെയാണ് ഓന് ഒന്നര ഇഞ്ചോളം കയറ്റിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് റൗണ്ട് അടിച്ച് തരാം. ഈ റോട്ടിലൂടെ ഒക്കെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, സ്പീഡ് പോകുമ്പോൾ വൈബ്രേഷൻ അങ്ങനെയുള്ള ഫീലിങ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാനും, അതുപോലെ എനിക്കിങ്ങനെ ഉള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കാന്ന് പറയുമ്പോൾ അതന്നെ ഒരു ത്രില്ലല്ലേ. വല്ലാതെ കൊണ്ട് പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മറ്റേ കാര്യം എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. അത് ഒരു അത്ര നല്ല കാര്യമല്ല. കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ വണ്ടീനെ ഒരു യുണീക്ക് ലുക്കൊക്കെ കൊടുത്ത് വർക്ക് ചെയ്തെടുത്ത് അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരുപാട് കോപ്പീസ് ഇറങ്ങാന്ന് പറയുമ്പം അതൊരു ബാഡല്ലേ. അപ്പോൾ ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വണ്ടിയുടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്കും ഈ ഒരു ഹാൻഡിൽ വേണമെന്ന് ആഗ്രഹം. പക്ഷേ എൻ്റെ ഹാൻഡിലിൻ്റെ ഒരു പോസിറ്റീവ് എന്താണെന്നറിയോ, എൻ്റെ ഹാൻഡിലിന് വൈബ്രേഷൻ ഉണ്ടാവില്ല. നമ്മളൊരു എൺപത് തൊണ്ണൂറ് കയറി കഴിഞ്ഞാലും ആ ഒരു ബാർ വരുന്നതുകൊണ്ട് നമുക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യില്ല. ഇതിൽ പോയി കഴിഞ്ഞാൽ ആ റൂട്ടിൽ തന്നെ എത്തും കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ റൗണ്ട് അടിച്ചാൽ മതി. ഒക്കെ വണ്ടി പൊന്നു പോലെ കൊണ്ടു നടക്കണതാണ്. ഇതൊക്കെ എൻ്റെ മനസ്സ് പെടയുണ്ടാവും.
ഞാൻ ചുമ്മാ പറയാ, എനിക്കറിയാം ഒരു വണ്ടി ഭ്രാന്തൻ്റെ മൈൻഡ് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് വണ്ടി ഇങ്ങനെ അവിടെ എത്തും വരെ അവൻക്ക് നെഞ്ചിൽ പെട്ട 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 പെട്ടയ്ക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ആ റൂട്ട് തന്നെ പോകാം. ഇവിടെ ചിലപ്പോൾ മഴ പെയ്തുകൊണ്ട് വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ആ ഒരു അങ്ങനെ ഒരു പോസിറ്റീവ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഹാൻഡിൽ നിന്ന് മാറാത്തത്. എനിക്ക് ലോങ് പോകുമ്പോൾ നല്ല കംഫർട്ട് ആ ഒരു ഹാൻഡിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് ഈ ഞാൻ പറഞ്ഞ വെള്ളം. കുറച്ച് ദൂരമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിൽ പോവാണ്. സാധാരണ അവിടുന്ന് അത്യാവശ്യം നല്ല ദൂരത്തിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാറുണ്ട് ഈ ഒരു ഏരിയയിൽ. സൗണ്ട് നോക്കിക്കേ, സൗണ്ട് എങ്ങനെയുണ്ട്? ആ ഒരു ഒരു ഡിഫറെൻറ്റ് സൗണ്ടാണ് സ്പ്ലെൻഡറിൻ്റെ. ഞാനത് കുട്ടി റൗണ്ട് പോയി ഇവനിങ്ങനെ ആ ഒരു സ്പോട്ടിൽ ഷോ ആയി ഇങ്ങനെ നിർത്തിയിടല്ലോ വണ്ടി എപ്പോഴും. നമ്മൾ ആർ സി ആക്കണം അവിടെ കിടക്കണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അവനിങ്ങനെ വണ്ടി ഇവിടെ നിർത്തി വെച്ചേക്കുവാണ്. ഞാൻ വരുന്ന സമയത്ത് ആ ഒരു വണ്ടിയുടെ ഷോ ഇങ്ങനെ എല്ലാവരും പോണലൊക്കെ കണ്ടോട്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇവൻ്റെ വണ്ടി? ആദ്യം ഇങ്ങനെ തന്നെ കേട്ടോ. ഇവൻ്റെ ആദ്യത്തെ കോലം അതിന് മുന്നത്തെ കോലത്തിലൊക്കെ എപ്പോഴും ഇവിടെ ഇങ്ങനെ നിർത്തിയിടൽ ഒരു പതിവാണ്. അവൻ ഇതിന് തൊട്ടടുത്ത് തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.